ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതാക്കുന്ന ഫസ്റ്റ് തന്നെ നമ്മൾ തുളസിയുടെ ഇലയൊക്കെ ആയിട്ട് എടുക്കുന്നത്. അപ്പൊ എന്തായാലും ഈ തുളസീൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് കോഴികൾക്ക് ഫുഡ് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ നമുക്ക് അറിയാലോ, നമ്മുടെ വീടിന്റെ തൊട്ട് താഴത്തെ പറമ്പിൽ തന്നെയാണ് നമ്മളെ ഈ ഒരു തുളസിന്റെ ചെടിയുള്ളത്. അപ്പൊ ഒരുപാടുണ്ട് കേട്ടോ, പറമ്പിലൊക്കെ ഉണ്ട്. അപ്പൊ ഒരുപാട് നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് ആ താഴത്തേക്ക് ഇറങ്ങിയപ്പോ കുറച്ച് തുളസീൻ്റെ ഇല പറിക്കാലോന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മളെ കോഴികൾക്കൊക്കെ കൊടുക്കാനും അതേപോലെ കോഴികളെക്കാട്ടും നല്ലത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് പെട്ടെന്ന് ഈ എന്താ പറയാ ഇതേപോലെ തൂക്കലും അതേപോലെ പെട്ടെന്നൊക്കെ അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇതുവരെ അസുഖങ്ങളൊന്നുമില്ല, അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അറിയാലോ, നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മുടെ ചാനൽ സ്ഥിരം വീഡിയോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം നമ്മളെ നാടൻ കോഴികളാണ്. നാടൻ കോഴിനെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ നാടൻ കോഴി കോഴികൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കും ഒക്കെ നല്ല പ്രതിരോധശേഷിയുള്ള കേട്ടോ. നമ്മൾ സാധാ മറ്റുള്ള കോഴികളെ പോലെയല്ല, പ്രതിരോധശേഷി ഒരുപാട് ഉള്ള കോഴികളെ പെട്ടെന്ന് അസുഖങ്ങൾ വന്നാലും പെട്ടെന്നൊന്നും ചത്തുപോകാത്ത ഒരിതാണ് നമ്മുടെ നാടൻ കോഴികൾ. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്കൊക്കെ നല്ല നാടൻ കോഴികൾ വളർത്തുന്നതായിരിക്കട്ടെ ഏറ്റവും നല്ലത്. നാടൻ കോഴിനെ വളർത്തിയിട്ട് എന്താ പറയാ നമുക്കൊരു പരിശീലനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് മുട്ടക്കോഴികളോ അല്ലെങ്കിൽ ഗിരിരാജ പോലത്തെ കോഴികളോ അല്ലെങ്കിൽ അങ്ങനെ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ അങ്ങനെ ഒരുപാട് കോഴികളുണ്ട്. ഞാൻ ഇവരൊന്നും ഇതുവരെ വളർത്തിയിട്ടില്ല. ഇപ്പൊ എൻ്റെ കയ്യിലിപ്പോ ഒരു മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് ഞാൻ കോഴിനെ വളർത്തുന്ന തുടങ്ങിയിട്ട് ഫുള്ള് നാടൻ കോഴിയായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നാടൻ കോഴികളുടെ വിശേഷങ്ങളായിട്ട് ഒരുപാടായിട്ട് അറിയുകയും ചെയ്യാം. ഒരുപാട് എന്നല്ല, കുറച്ച് നമ്മളിപ്പോ ഈ ഒരു വർഷം ഒരു മൂന്നാല് വർഷം കൊണ്ട് നമ്മൾ കുറച്ച് നമ്മളെ കോഴികളുടെ അസുഖവും കാര്യങ്ങളും മരുന്നും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് നമ്മൾ കുറച്ച് മുട്ടക്കോഴിനെ വാങ്ങിയിട്ട് വളർത്തുന്നുള്ളത്. അപ്പൊ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടാവുമല്ലോ, നിങ്ങൾ വളർത്തിയ ഒരു ഇതുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളൊന്ന് എനിക്ക് സെലക്ട് ചെയ്ത് തരാം, ഏത് കോഴിനെയാണ് വളർത്തിയാൽ നല്ലത്, ഏത് കോഴിയാണ്, അങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് കമന്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പൊ നമ്മളെ നാടൻ കോഴി ആയതുകൊണ്ട് നാടൻ കോഴിന്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് അറിയുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾക്ക് കുറച്ച് നമ്മുടെ തുളസീന്റെ ഇല ഇട്ടിട്ട് തീറ്റ ഉണ്ടാക്കി കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ തുളസീന്റെ ഇല പനിക്കൂർക്കലൊക്കെ നല്ലതാണ്, നമ്മളെ കോഴികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതൊക്കെ നല്ലതല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരുപാടുണ്ട്. അപ്പൊ മഴയും കൂടി പെയ്തതിനെ കൊണ്ട് നന്നായിട്ട് തളിർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വിചാരിച്ച് കുറച്ച് തുളസീന്റെ ഇല നുള്ളാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇതാക്കുന്ന അങ്ങനെ ഞങ്ങൾ കുറച്ച് തുളസീന്റെ ഇലയൊക്കെ കുറച്ചെടുത്ത് ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ക്ലിയർ ഇല്ലാത്ത നോക്കേണ്ടത് നമ്മളെ ഒരു ഷീറ്റിന്റെ ഒരു വെളിച്ചം കൊണ്ടാട്ടോ ഈ ഒരു ഒരു ക്ലിയർ ഇല്ലാത്ത ക്ലിയർ കുറവുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് അന്നപ്പോ പിന്നെ ഇത് കുറച്ച് തീറ്റയിൽ മിക്സ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഏത് തീറ്റയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ കോഴികൾക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കോ കോഴികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതാക്കുന്ന നമ്മുടെ തുളസീൻ്റെ ഇല നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മള് തുളസിന്റെ ഇല ഇതാക്കുന്ന നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ നിന്നല്ല, ഒന്ന് മിക്സിയിലിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ ഇപ്പൊ രണ്ട് മാസമൊക്കെ അല്ല ഒരു മാസമൊക്കെ കഴിഞ്ഞ കൊണ്ട് ഞാൻ ചിലപ്പോൾ സ്റ്റാർട്ടറൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ അരി പൊടിച്ചത് ഗോതമ്പ് പൊടിച്ചത് എല്ലാം കൊടുക്കണം. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇന്ന് തീറ്റ മാത്രമൊന്നല്ല, നമ്മളെല്ലാം കൊടുക്കണം. നമ്മളെ കയ്യിൽ ഇപ്പൊ എന്താണോ സ്റ്റോക്കുള്ള ആ തീറ്റ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ തവിടുള്ളതുകൊണ്ട് തവിടും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് തീറ്റയൊക്കെ ഒന്ന് കുഴച്ച് വന്നപ്പോ തന്നെ കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ തീറ്റ. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും നല്ലത് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ കോഴികൾക്ക് നല്ല പ്രതിരോധശേഷിയൊക്കെ കിട്ടും, പെട്ടെന്ന് അസുഖവും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ കോഴി വളർത്തുമ്പോൾ ഒരു പേടി ഉണ്ടാവും. കോഴിക്കുഞ്ഞുങ്ങളെ ചിലപ്പോൾ വാങ്ങി അവര് ചിലപ്പോൾ കോഴിനെ വളർത്തുന്ന വിചാരിച്ചിട്ട് വാങ്ങിയായിരിക്കും, ചിലപ്പം അത് ചത്തു പോയിട്ടുണ്ടാവും. അപ്പൊ വിചാരിക്കും, അപ്പൊ ഒരു ചടപ്പായിരിക്കും നമ്മുടെ കോഴിനെ കോഴിക്കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ ഇത് വാങ്ങിയിട്ട് അതിനകത്തൊന്നും നിൽക്കൂല, ചത്തു പോവുകയുള്ളൂ. അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. നമ്മളിപ്പോ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെങ്കിൽ തന്നെ കറക്റ്റ് ആ ഒരു ഡയോൾഡിനാണെങ്കിൽ നമ്മൾ വാക്സിൻ കൊടുക്കുക, ആദ്യത്തെ ആ ഒരു ലെസോട്ട വാക്സിൻ കൊടുക്കുക. പിന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള ഫുഡും കാര്യങ്ങളും മാത്രം കൊടുത്താൽ മതി. പിന്നെ അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവർ നിൽക്കുന്ന ഒരു ഏരിയ നല്ല വൃത്തിയായിരിക്കണം, അതേപോലെ കുടിക്കുന്ന വെള്ളം, അതേപോലെ തീറ്റ, പിന്നെ ഇതേപോലെ ഇലകളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി കൊടുത്താലും മതി കേട്ടോ. പിന്നെ എനിക്കിവിടെ അധികം കിട്ടാനുള്ള ഇല എന്ന് പറഞ്ഞാൽ പപ്പായയുടെ ഇല, അതേപോലെ മുരിങ്ങയുടെ ഇല കേട്ടോ. പിന്നെ ഇതാക്കുന്ന ചായ മനസ്സിന്റെ ചെടി, ഇതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തണ്ട് എനിക്ക് വേറൊരു ചേച്ചി തന്നായിരുന്നു. അപ്പൊ അത് കുഴിച്ചിട്ട് ഇപ്പൊ ഇതാക്കുന്ന ഇത് ഇപ്പൊ ഏകദേശം ഇപ്പൊ കുറച്ച് ഇലയൊക്കെ ആയി വരുന്നുണ്ട്. പെട്ടെന്ന് വളരുമൊന്നും എനിക്കറിയില്ല. ചായ മനസ്സിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ തീറ്റയൊക്കെ അതാ റെഡി ആയിട്ട് വന്നപ്പോ നമ്മളെ കോഴികളൊക്കെ അതാ ചുറ്റുന്നുണ്ട്. ഇന്നിപ്പോ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞാൻ കോഴിനൊക്കെ പുറത്തേക്ക് അയച്ചു വിട്ടാട്ടോ. നമ്മുടെ ഞാൻ പറയല്ലോ കോഴിന്റെ വലൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഓട്ടുണ്ട്, അതുകൊണ്ട് ഓരോന്നോരോന്നായി പുറത്താക്കും. പിന്നെ വെയിലും ആണല്ലോ. പിന്നെ നമ്മൾ വലൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെക്കുമ്പോൾ അവർക്കും ഒരു ഇതാണ്. അപ്പൊ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് വെയിലൊക്കെ കൊണ്ട് അതേപോലെ പുറത്തുള്ള തീറ്റയൊക്കെ ഒന്ന് തിന്ന് ഒന്ന് എന്താ പറയാ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. നമ്മൾ വലൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെച്ചാലും നമ്മുടെ കോഴികളൊക്കെ ഒന്ന് ഉഷാറില്ല ഉണ്ടാവില്ല. അപ്പൊ പുറ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് പുറത്തേക്കൊക്കെ ഒന്ന് എടുത്ത് ഇറക്കി വിടുക. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞാട്ടത് ഇവരെ ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തന്ന കോഴിക്കുഞ്ഞുങ്ങൾ തന്നെയാട്ടോ. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ മെയിൻ ആയിട്ട് ഇന്ന് തുളസീൻ്റെ ഇലയൊക്കെ എടുത്ത് തീറ്റയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൽ ഒരു മാസമൊക്കെ ആവാനായ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞതൊക്കെ ഉണ്ട്. പിന്നെ ഇതിലിപ്പോ മൊത്തം പതിനെട്ട് കുഞ്ഞുങ്ങളും അതേപോലെ ഒരു തള്ളക്കോഴിയാട്ടോ ഈ ഒരു കൂട്ടിലുള്ളത്. പിന്നെ ഇവരെ ഞാൻ പുറത്ത് ഇറക്കാറില്ല. പിന്നെ പുറത്തേക്ക് ഇറക്കിയാൽ വലൻ്റെ ഉള്ളിൽ നിന്ന് എവിടേക്കെങ്കിലും പോകും. അപ്പോൾ പുറത്ത് ഇപ്പം അയച്ചു വിട്ടാൽ തന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഇറക്കാറില്ല. പിന്നെ മക്കളൊക്കെ ഉണ്ടാവണം, അല്ലെ പിന്നെ ഇവര് നാലാ ഭാഗത്തേക്ക് പോകുമല്ലോ, അതുകൊണ്ട് ഇവരെ പുറത്തിറക്കാറില്ല. പിന്നെ നാടൻ കോഴി മക്കളായതുകൊണ്ട് തന്നെ ഭയങ്കര സ്പീഡായിരിക്കും, ഇവരെ പിടിച്ചാൽ പോലും കിട്ടൂല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ പുറത്തേക്ക് ഇറക്കാത്തതും. പിന്നെ ഇതിൽ ഇപ്പൊ പതിനെട്ട് നിലയിൽ നാലെണ്ണം ഇപ്പൊ അടുത്ത് വരുന്നതായിട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇതിന്റെ മുമ്പ് ഒരു പന്ത്രണ്ട് കോഴിമുട്ട ഉണ്ട് പറഞ്ഞില്ലായിരുന്നു. ആ ആ ഇതില് നാലെണ്ണം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നാല് കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ ഈ ഒരു തള്ളക്കോഴിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും കൂടി ഉണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതില് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു ആറ് കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ ഈ ഒരു നാല് കോഴിക്കുഞ്ഞുങ്ങൾ തന്നെ ഏകദേശം അവരെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും കേട്ടോ, കുഞ്ഞു മക്കൾ. അപ്പൊ അവരെ ഞാൻ ഈ ഒരു തള്ളക്കോയിന്റെ അടുത്തേക്കും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ അതിന്റെ അത് കാണിച്ചു തരാം കേട്ടോ, വരുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇതാക്കുന്ന ഇപ്പൊ ഇതിൽ പതിനാല് കോഴിക്കുഞ്ഞുങ്ങളും ഒരു തള്ളക്കോഴിയായിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഇതിലിപ്പോ ഒരു മാസം ആവാനായതുണ്ട്, ഒരു രണ്ട് മൂന്ന് ആഴ്ച ആഴ്ചയൊക്കെ ആവാനായതുണ്ട്. ഇതിൽ രണ്ട് മൂന്നാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളും ആയിട്ടുള്ളത്. ഇത് നമ്മളെ ഒരു മൂന്ന് ദിവസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. പിന്നെ ഇന്നലെ ആട്ടോ നമ്മൾ പുറത്തേക്ക് ഇറക്കിയത് വരെ. ഇന്നലെ ഇന്നലെയാണ് നമ്മൾ ഈ ഒരു കൂടിൻ്റെ ഉള്ളിലിട്ടിട്ട് നമ്മളെ മുറ്റത്ത് തന്നെ കേട്ടോ, നമ്മളെ കണ്ണിന്റെ മുമ്പ് കാണാൻ ഒരു തക്കത്തിന് നമ്മളെ കോഴിക്കുഞ്ഞിനൊക്കെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രിയൊക്കെ ആയപ്പോഴാണ് ഞാൻ നമ്മുടെ കൂടിന്റെ ആ ഒരു ഏരിയ തന്നെ ഞാൻ കുറച്ച് ഹൈറ്റിൽ നമ്മുടെ കൂടിന്റെ തൊട്ട് അടുത്തുള്ള കൂടിന്റെ ഒപ്പം തന്നെ അവിടെ ഒരു ചെറിയൊരു കൂട് വെക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കയറ്റി വെച്ചിട്ടോ. അപ്പൊ ഇതാട്ടോ രണ്ട് മൂന്ന് ദിവസം വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങള്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ല അതിൽ നാല് കോഴിക്കുഞ്ഞുങ്ങൾ ഇവളതുണ്ടായിരുന്നു കേട്ടോ, മുട്ട ഫസ്റ്റ് വിരിഞ്ഞതുണ്ടായിരുന്നു. അപ്പൊ ആ കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി ഞാൻ ദാ ഇവക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. ചില കോഴികളാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കൊത്തും അവരെ പെട്ടെന്ന്, എന്താ പറയാ മനസ്സിൽ ചില കോഴികൾ കൊത്തി അവരെ മണ്ടിക്കും. ചെറിയ കോഴിക്കുഞ്ഞുങ്ങളൊന്നും അവര് നോക്കൂല, അവരിങ്ങനെ കൊത്തി അങ്ങ് അകറ്റിക്കളയും. പിന്നെ ഇതിലിപ്പോ പത്ത് കോഴിക്കുഞ്ഞുങ്ങളാട്ടുള്ളത്. ഇതില് പത്ത് കോഴിക്കുഞ്ഞുങ്ങളും തള്ളക്കോയും മറ്റേ ആ ഒരു സെക്ഷനിൽ പതിനാല് കോഴിക്കുഞ്ഞും ഒരു തള്ളക്കോഴിയായിട്ടുള്ളത്. പിന്നെ നമുക്ക് കൂടിന്റെ ഒരു സൗകര്യങ്ങളൊക്കെ കുറവായത് കൊണ്ടാട്ടോ ഞാനിതാ ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തത്. പിന്നെ ഇതാക്കുന്ന കുറച്ച് ബാക്കിയുള്ള തീറ്റയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ദാ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കഴിക്കട്ടെ, എല്ലാവർക്കും പ്രതിരോധശേഷിയൊക്കെ കിട്ടട്ടെ. അപ്പൊ ഇതാക്കുന്ന ഇന്ന് ഞാൻ തുളസിന്റെ ഇല മാത്രം കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇലകളൊക്കെ ഇതേപോലെ മാറ്റി കൊടുക്കട്ടോ. പിന്നെ ഞാൻ കുറച്ച് പപ്പായയുടെ ഇല, പിന്നെ പനിക്കൂർക്കന്റെ ഇലയൊക്കെ തന്നെ ഇതേപോലെ തന്നെ കിട്ടുകയാണെങ്കിൽ നമ്മൾ എല്ലാ കോഴിക്കും കൊടുത്തില്ലെങ്കിൽ നമ്മൾ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഒക്കെ പറ്റെ കുറയും കേട്ടോ. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇതുവരെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി ഇതിലൊരു കോഴിക്കുഞ്ഞിന് മൊത്തം തീറ്റയൊക്കെ കൂടി അണ്ണാക്ക് കെട്ടിയിട്ട് ഒരു അങ്ങനെ അസ്വസ്ഥത കാണിച്ചപ്പോ ഞാൻ നോക്കിട്ടോ. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇനി അസ്വസ്ഥത കാണിക്കാൻ നോക്കുമ്പം തീറ്റയൊക്കെ കൂടി വായിൽ കെട്ടി കേട്ടോ, മറ്റേ ശ്വാസകോശത്തിലൊക്കെ പോയി അടഞ്ഞുകൂടി നിന്നിട്ട് അങ്ങനെ പിന്നെ ഞാനൊന്ന് ഇതാക്കി. പിന്നെ ഞാൻ വിചാരിച്ചു രാവിലെ ആയപ്പോ ചത്തു പോന്നു, പക്ഷെ കുഴപ്പമൊന്നുമില്ല, രാവിലെ ആയപ്പോഴൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും തുടക്കക്കാർക്കൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരു ഉപകാരം ആയിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടാൽ. അപ്പൊ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.